അപ്പോൾ എല്ലാവരും സ്വയംഭോഗം ചെയ്താലുള്ള നേട്ടങ്ങൾ എന്ന വിഷയം കണ്ടപ്പോൾ വന്നതാകും അല്ലേ? എന്നാൽ സ്വയംഭോഗം ചെയ്താലുള്ള നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ചില നേട്ടങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എന്തൊക്കെയാണവ? ഒന്ന്, ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും. സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ ശ്രദ്ധ നഷ്ടപ്പെടും. നമുക്ക് ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കില്ല. സ്വയംഭോഗം സ്ഥിരമായി ചെയ്യുന്നവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവരെ കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇനി ജോലി ചെയ്യുന്ന സമയത്തായാലും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളിലും ഏർപ്പെടുന്ന സമയമായാലും പെട്ടെന്ന് തന്നെ ശ്രദ്ധ നഷ്ടപ്പെടും. അതുപോലെ ഊർജം ചോർത്തിക്കളയും. സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഊർജം ചോർത്തിക്കളയും. നമുക്ക് അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നേക്കാം ജോലി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ട് വന്നേക്കാം. അതുകൊണ്ട് സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ഊർജം ചോർത്തിക്കളയും എന്നതും ഒരു പ്രശ്നം തന്നെയാണ് അല്ലേ? അതുപോലെ തന്നെ കൂടുതൽ സമയം ക്ഷീണം. സാധാരണ ഒരു മനുഷ്യന് രക്തക്കുറവ് കൊണ്ട് ക്ഷീണം വരാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ ക്ഷീണം വരാം. എന്നാൽ സ്വയംഭോഗം സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ക്ഷീണം കൊണ്ട് കൂടുതലായി നിങ്ങളെ അലട്ടും എന്ന കാര്യം ഉറപ്പാണ്. അത് സ്വയംഭോഗം സ്ഥിരമായി ചെയ്യുന്നവർക്ക് ആ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ സ്വയംഭോഗം നിർത്താൻ പരമാവധി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ തീരെ നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ അത് കുറക്കാനെങ്കിലും ശ്രദ്ധിക്കുക. അങ്ങനെ കുറച്ചു കൊണ്ടുവന്ന് സാവധാനം നിങ്ങൾക്ക് അത് നിർത്താൻ സാധിക്കും. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ സമയം ക്ഷീണം വരും. അതുകൊണ്ട് തന്നെ നമുക്ക് പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ജോലി ചെയ്യാൻ നമുക്ക് പല രീതിയിൽ ബുദ്ധിമുട്ട്. പല ആളുകളും മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ജോലി നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ പല കാര്യത്തിലും നമുക്ക് പരാജയപ്പെടേണ്ടി വരും. ഇങ്ങനെയുള്ള പല വിഷമങ്ങളും ഉണ്ടാവും കൂടുതൽ സമയം ക്ഷീണം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ പ്രധാനമായും ഒരു അലട്ടുന്ന പ്രശ്നമാണ് കൂടുതൽ സമയം ക്ഷീണം വരുന്നു എന്നുള്ളത്. ഇനി മറ്റൊരു പ്രശ്നമാണ് നമുക്ക് ദൈവവുമായുള്ള ബന്ധം കുറയും. ആ ഒരു ബന്ധം കുറയും. എന്താ പറയുക, നമ്മളെ വേറൊരു രീതിയായി മാറും നമ്മുടെ ജീവിതം. അതുപോലെ ഭയം വരും, പെട്ടെന്ന് തന്നെ ഭയം വരും. സ്വയംഭോഗം സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭയം വരും, ഒരു ധൈര്യമുണ്ടാകില്ല എന്ന അർത്ഥം ഏത് കാര്യത്തിനും. അതുപോലെ പരാജയം നേരിടേണ്ടി വരും, അധിക സ്ഥലങ്ങളിലും പരാജയം നേരിടേണ്ടി വരും. കാരണം നമുക്ക് ക്ഷീണം, തളർച്ച, അതുപോലെ തന്നെ ശ്രദ്ധക്കുറവ്, ഇങ്ങനെയൊക്കെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം അത് പല ഭാഗത്തും പല രീതിയിലും പല സന്ദർഭങ്ങളിലും നമുക്ക് പരാജയമായി നമ്മിലേക്ക് കടന്നു വരും. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നല്ല വിഷമമുണ്ടാക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ജോലി ചെയ്യുമ്പോൾ വരുന്ന ശ്രദ്ധക്കുറവ്, ക്ഷീണം പലർക്കും അറിയാം. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ കാര്യമില്ലാതെ നമ്മോട് നമ്മ അതിൻ്റെ ഓണർമാർ അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ആളുകൾ ചൂടാകുന്നു എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അവർ നമ്മോട് എന്തിന് വെറുതെ ചൂടാകുന്നു, എന്തിന്? ഇപ്പോൾ ഷോപ്പുകളിലൊക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ മറവി, അതുപോലെ തന്നെ ശ്രദ്ധക്കുറവ്, പ്രത്യേകിച്ച് കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ, പെട്ടെന്ന് ക്ഷീണം വരിക, ഉറക്ക് വരിക, ഒരു അലസതയൊക്കെ ഉണ്ടാവുക, മറ്റുള്ളവരുടെ മുമ്പിൽ നം എന്താ പറയുക, വെറും ഒരു ശ്രദ്ധയില്ലാത്തവനായിട്ട് മാറുക. ഇത് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ തന്നെ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ അവന് എന്തൊക്കെയോ ഒരു അലസ, ആള് നല്ല ആക്റ്റീവൊക്കെയാണ്. ഏ ഞാൻ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ കാണുമ്പോൾ നല്ല ആക്റ്റീവായിരിക്കും, അല്ലെങ്കിൽ ഷോപ്പുകളിൽ ചില ദിവസങ്ങളിലൊക്കെ നല്ല ആക്റ്റീവായിരിക്കും. എന്നാൽ ചില സമയത്ത് നല്ല അലസത, വല്ലാത്ത ക്ഷീണം, എന്താ പറയുക, ഒന്നും പെട്ടെന്ന് ഒരു ദേഷ്യം വരിക, ഏ കസ്റ്റമേഴ്സിനെയൊന്നും നേർക്ക് ഡീല് ചെയ്യുന്നില്ല, ഒരു ഉറക്കമുള്ളത് പോലെ. അപ്പോൾ അല്ലെങ്കിൽ ഇനി മറ്റു ജോലികളായാലും അങ്ങനെ തന്നെ ജോലിയോടൊരു മടുപ്പൊക്കെ വരും. ജോലി ചെയ്യുമ്പോൾ ജോലിയോടൊരു മടുപ്പ്, ശ്രദ്ധക്കുറവ്, ക്ഷീണം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ സ്വയംഭോഗം ചെയ്താലുള്ള ഒരു വലിയ പ്രശ്നം തന്നെയാണത്. അതുപോലെ മുഖക്കുരു വരാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ മുഖക്കുരു വരാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെ തലച്ചോറിനെ ബാധിക്കും ഇത്. സ്ഥിരമായി സ്വയംഭോഗം ചെയ്ത് സ്വയംഭോഗത്തിന് അഡിക്റ്റായി കഴിഞ്ഞാൽ ഉറപ്പായും അത് തലച്ചോറിനെ ബാധിക്കും, നമ്മുടെ ബുദ്ധിശക്തിയെ ബാധിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇതിനുണ്ട്. അതുപോലെ ദേഷ്യം കൂടും, പെട്ടെന്ന് തന്നെ ദേഷ്യം വരും. സ്ഥിരമായി സ്വയംഭോഗം ചെയ്യുന്നവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പെട്ടെന്ന് ദേഷ്യം വരും. വീട്ടിലുള്ളവരുടെ ഇടയിലായാലും അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും എവിടെയായാലും പെട്ടെന്ന് തന്നെ ദേഷ്യം വരാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ്, സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ അതിന് അഡിക്റ്റാകും, പിന്നീട് അതിൽ നിന്നും വേർപിരിയാൻ കഴിയില്ല. അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ വിവാഹം കഴിയാത്ത ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞാലും ഇത് നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വിവാഹശേഷം പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കും. സമയക്കുറവ്, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗിക ബന്ധത്തിൽ പല പ്രശ്നങ്ങളും, പങ്കാളികൾ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് പല പ്രശ്നങ്ങളും ഇതിന് കാരണമായേക്കാം. പല പ്രശ്നങ്ങളിലേക്കും ഇത് നയിക്കും വിവാഹശേഷം. അതുകൊണ്ട് അഡിക്റ്റാവാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് എന്ത്? ആരോഗ്യം നഷ്ടപ്പെടും, നമ്മുടെ ശക്തി നഷ്ടപ്പെടും എന്നുള്ളത്. ആരോഗ്യം കുറയും. അപ്പോൾ സ്ഥിരമായി സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ല ആരോഗ്യം നഷ്ടപ്പെടും. മാത്രമല്ല നമ്മുടെ ഒരു ശക്തി, ഒരു ഉന്മേഷം കുറയുന്നതാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് ധൈര്യം നഷ്ടപ്പെടും എന്നുള്ളത്. നേരത്തെ നമ്മൾ ഭയം വരും എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ ധൈര്യം നഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു പ്രശ്നമാണ് എന്ത്? മനോഹരമായ സ്വപ്നങ്ങൾ ഉണ്ടാകില്ല. നമുക്ക് മനോഹരമായ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് മുന്നേറാൻ സാധിക്കില്ല. നമുക്ക് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാകില്ല. അങ്ങനെയുള്ള നമുക്ക് എന്തെങ്കിലും വീഡിയോസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കണ്ട് സെക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ ശ്രദ്ധയുണ്ടാവുകയുള്ളൂ. സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ, സ്വയംഭോഗത്തിന് അഡിക്റ്റായി കഴിഞ്ഞാൽ മനോഹരമായ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കില്ല. നമ്മുടെ സ്വപ്നത്തിനൊത്ത് വളരാനുള്ള ഒരു ചിന്ത അവർക്കുണ്ടാകില്ല. അപ്പോൾ ഇതും സ്വയംഭോഗം സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് കണ്ണുകൾക്ക് ദോഷം ചെയ്യും എന്നുള്ളത്. സ്വയംഭോഗം അമിതമായാൽ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത് ബാധിക്കും എന്നത് ഒരു കാര്യമാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് എന്ത്? നിന്റെ ആകർഷകത്വം കുറയും. അതായത് നീ ഇപ്പോൾ സ്ഥിരമായി സ്വയംഭോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആകർഷകത്വം കുറയും. വിവാഹശേഷമായി കഴിഞ്ഞാൽ, ഇത് വിവാഹശേഷം, അതായത് സ്വയംഭോഗം സ്ഥിരമായി കഴിഞ്ഞാൽ, അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ അത് വിവാഹശേഷവും നിർത്താൻ സാധിക്കില്ല. വിവാഹശേഷം നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പങ്കാളിയോട് ഒരു ആകർഷകത്വം കുറയാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വിജയം അറിയുകയില്ല. നമ്മുടെ വിജയം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിൽ ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല. മറ്റൊരു പ്രശ്നമാണ് വല്ലാതെ പശ്ചാത്തപിക്കും. അതായത് സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടില്ലായിരുന്നു, ഇത് വേണ്ടിയില്ലായിരുന്നു, അതിനോട് തന്നെ ഒരു വെറുപ്പ്. അതുപോലെ തന്നെ സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ ഇത് നിർത്താൻ പറ്റാതെയായി കഴിഞ്ഞാൽ നമുക്ക് പശ്ചാത്താപം ഉണ്ടാകും, ഉറപ്പാണ്. അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ പലരും പറയാറുണ്ട്, എന്ത് ഒരു കാര്യത്തിന് അഡിക്റ്റായി കഴിഞ്ഞാൽ ഇത് മാറ്റാൻ സാധിക്കുന്നില്ല, മാറ്റാൻ സാധിക്കുന്നില്ല എന്ന്. എന്നാൽ അത് പെട്ടെന്ന് മാറ്റാൻ ശ്രദ്ധിക്കുക. കാരണം അത് പിന്നെ അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ നല്ല പശ്ചാത്താപമുണ്ടാകും ഉറപ്പായിട്ടും. ഒരു തവണ അതിനു വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ, അതിനുള്ള സമയം ചിലവാക്കി കഴിഞ്ഞാൽ തന്നെ പശ്ചാത്താപമുണ്ടാകും. അതുകൊണ്ട് ഈ കാര്യമെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തിന് പല രീതിയിലും ദോഷം ചെയ്യും, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ദോഷം ചെയ്യും, പല രീതിയിലും വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സ്വയംഭോഗത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഇത്രയുമാണ് ഈ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. പലരും, ചില ആളുകളൊക്കെ സ്വയംഭോഗത്തിൻ്റെ നേട്ടങ്ങൾ എന്ന എൻ്റെ തമ്പിനയിൽ കണ്ടിട്ടാവും ഈ ഒരു ക്ലാസ് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അവർക്കൊക്കെ എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. കാരണം ഇത് ചില ആളുകൾക്കൊക്കെ അങ്ങനെ വെച്ചാൽ ഉപകരിക്കും എന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ചില ആളുകൾ അങ്ങനെ വെച്ചാൽ എടുത്തു നോക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഉപകരിക്കുന്ന ഒരുപാട് പോയിന്റുകൾ ഇതിൽ ഉണ്ട്.
അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ ഉപകരിക്കും ഈ ക്ലാസ്. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഇത് ഉപകാരപ്പെടുന്നവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനിയും നല്ലൊരു അറിവുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.